വഴിത്തർക്കത്തിൽ പക്ഷം പിടിച്ചെന്നാരോപിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വീടിന്റെ ജനൽ ചില്ലെറിഞ്ഞുടയ്ക്കുകയും വൃദ്ധമാതാവിനെ ആക്രമിക്കുകയും ചെയ്തതായി പരാതി. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ചിന്നാർ മൂന്നാം മൈൽ മഴുവഞ്ചേരിൽ ടോണി മാത്യുവിന്റെ വീട്ടിൽ കയറിയാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ മാമൂട്ടിൽ മഹേന്ദ്രനെതിരെ ഉപ്പുതറ പോലീസ് കേസെടുത്തു.
വഴിത്തർക്കത്തിൽ പക്ഷം പിടിച്ചെന്നാരോപിച്ച് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ടോണി മാത്യുവിന്റെ ചിന്നാർ മൂന്നാമൈലിലെ വീട്ടിൽ കയറിയാണ് ആക്രമണം നടത്തിയത്. ടോണിയുടെ മുത്തശ്ശി മറിയാമ്മ മാത്രമാണ് ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഈ സമയം വീടിന് മുന്നിലെത്തിയ മഹേന്ദ്രൻ എന്നയാൾ വീടിന്റെ രണ്ട് ജനൽച്ചില്ലുകളും എറിഞ്ഞുടയ്ക്കുകയായിരുന്നു. തുടർന്ന് വാതിൽ തള്ളിത്തുറന്ന് അകത്തു കയറി വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. ഭയന്നു നിലവിളിച്ച മറിയാമ്മയെ തള്ളി നിലത്തിട്ടെന്നും ഗ്രാമപഞ്ചായത്ത് അംഗമായ ടോണി മാത്യു പറയുന്നു.
ഇവിടെ മിനിഞ്ഞാന്ന് രണ്ട് ദിവസമായിട്ടൊരു ഈ പാർട്ടിയുടെ വഴിത്തർക്കമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഇടപെട്ടായിരുന്നു. അപ്പോൾ സംസാരിച്ച് തീർക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ പോവുകയും കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്തു. അതിന്റെ ഒരു വിരോധത്തിൽ ഈ മഹേന്ദ്രൻ എന്ന് പറയുന്ന ഈ എതിർകക്ഷി ഇന്ന് രാവിലെ മനഃപൂർവ്വമായിട്ട് ഒരു ഒരു പ്രതീക്ഷിക്കാത്തൊരു പ്രകോപനം ഉണ്ടാക്കി വീടിൻ്റെ ചില്ലുകളെല്ലാം എറിഞ്ഞു പൊട്ടിച്ച് വീട് തള്ളി തുറന്ന്. ഞാൻ ഞങ്ങളില്ലായിരുന്നു താഴെ, ഞങ്ങൾ താഴെയായിരുന്നു. ഒരു അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വല്യമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനകത്ത് കയറി പുള്ളിക്കാരിയെ തല്ലി കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തി ഭയങ്കരമായിട്ട് അക്രമം കാണിച്ചു വെച്ച് ഇറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ വേറെ വന്ന് പിടിച്ചു പിടിച്ചു പോയി. പുള്ളി ഒരു ബസ്സേ കയറി അങ്ങ് പോയി. ഞങ്ങൾ പിന്നെ പുള്ളിക്കാരിയെ ആശുപത്രിയിലാക്കി അഡ്മിറ്റാക്കി.
വീട്ടിൽ കയറിയ ആക്രമി ഏറെ നേരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വീടിന് പുറകുവശത്തെ സ്ഥലത്ത് കൃഷിപ്പണി ചെയ്തിരുന്ന ടോണിയും സമീപവാസികളും എത്തിയപ്പോഴേക്കും ഇയാൾ ഓടി രക്ഷപ്പെട്ടു. വീഴ്ചയിൽ പരിക്കേറ്റ് നിലത്ത് കിടന്ന മറിയാമ്മയെ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചിന്നാറിൽ സ്വകാര്യ വ്യക്തിയും മഹേന്ദ്രനും തമ്മിലുണ്ടായ വഴിത്തർക്കം പരിഹരിക്കാൻ ടോണി മധ്യസ്ഥം വഹിച്ചിരുന്നു. ഇതിൽ പക്ഷപാതപരമായി പെരുമാറിയെന്നാരോപിച്ച് മഹേന്ദ്രൻ രണ്ടു ദിവസമായി ടോണിയെ പരസ്യമായി അസഭ്യം പറഞ്ഞിരുന്നു. തുടർന്നാണ് വീട്ടിൽ കയറി ആക്രമണം നടത്തിയത്. സംഭവത്തിൽ മാമൂട്ടിൽ മഹേന്ദ്രനെതിരെ ഉപ്പുതറ പോലീസ് കേസെടുത്തു.